ഹായ്.
ചിരിക്കുന്നവൻ കഴിക്കുമല്ലത്.
Oh my God.
എന്താ?
മട്ടൻ ചിക്കനോ?
കഴിച്ചിട്ട് പറ.
മട്ടൺ.
മട്ടൻ കുറുമ.
എന്താ ടേസ്റ്റ്?
ഇതെന്താ ഈ തത്തമ്മ?
ഓ ബാ, ഇതൊക്കെ കഴിച്ചിട്ട് എത്ര കാലായിരിക്കണം.
എന്താ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത്? മട്ടൻ എടുക്ക്.
അല്ല, ഉരുളക്കിഴങ്ങ് കുറച്ച് എടുക്കും ഞാൻ. ഒരു കഴിച്ചിട്ട് ഞാൻ പോകും.
ഞാനത് വെച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. മറിച്ചിട്ട് വരാം ദോശ. ഉരുളക്കിഴങ്ങ് പോണം. എന്താ ഒരു കൊഞ്ചാൻ ആള് വന്നാ? നീ വന്നാ എന്നെ കൊത്തു.
അതാ ഓടി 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 ഓടി.
ആ റോക്കിനെ എടുക്ക്, വാ എന്റെ വാ, വാ.
ഓടി ഓടി ഓടി, കച്ചവാട.
ഓടി വാ, ഓടി വാ, റോക്കിനെ എടുക്ക്. അവന്റെ കണ്ണാടിയാണ്.
ആരാണ്?
വാ, എന്റെ കണ്ണാടി എടുത്ത് പെണ്ണ്, വാ.
ഓടി ഓടി വാ.
ഓടി വാ.
ദേ നോക്ക്, എങ്ങനെയാണ്? അതാ എങ്ങനെ അതാ പറയാ? അതാ.
എന്റെ കാലിലേക്ക് വരുന്നുണ്ട്. കൊഞ്ചിക്കണതൊരു ഇഷ്ടമാണ്. പിന്നെ അവനെ എടുത്തിട്ടാടാ.
അബ്ബോ, പേര്
അമ്മ എന്തിനു കൊറ്റിനെ? ഏ, ഓടി വന്ന് മെല്ലെ കൊത്തണു. ആ, അല്ലേ, അല്ലേ, അല്ലേ. അപ്പൊ കൈ കണ്ട കൊത്തു. കൊത്തി ചോര എത്തി ഇന്നലെ.
ശുണ്ടോപ്പി ശുണ്ടി ഉണ്ടുമാ.
ശരി പെണ്ണേ. ഞാൻ പോണപ്പ അവർ പോയത്.
വണ്ടി കഴിക്കുന്നത്.
കൊഞ്ചിക്കാ ഒരാള് വന്നാ അവന്റെ ആളാണത്.
ഇവിടെ വാടാ. പൂച്ച പരിപാടി പെണ്ണെ കൊണ്ട് കേറിയാണ്. പൂച്ച പരിപാടി.
പൂച്ച പരിപാടി പെണ്ണേന്ന്.
പൂച്ച പരിപാടി പെണ്ണെ. അവിടെ നിക്ക്, അവിടെ നിക്ക്. നിക്കട്ടെ, കേറുന്നു പിന്നെ. എന്താണ്?
എന്താ?
എന്ത്? ഓ ഓ, പൂച്ച വരുന്ന. അబ్బോ, ഇല്ലമ്മ ഇല്ലമ്മ. ഓ ഓ ഓ ഓ.
പൂച്ച പരിപാടി പെണ്ണേ. എന്താ അവന്റെ
മതി, മതി, മതി. മതി.
എന്നെ ചാടി നോക്ക്, ചാടി പിടിക്കാൻ വേണ്ടി.
എങ്ങനെ മനസ്സിലായി?
എനിക്കറിയാം, കള്ളനോട്ടം അവന്റെ ലക്ഷണം കേട്ടവന്റെ.
കണ്ണിനാദം കാമ.
കള്ളനോട്ടം എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ മിന്നു.
ശുണ്ടാപ്പി വാടി ശുണ്ടാപ്പി.
എവിടെയാ വടിയെടുക്ക്?
ഓടി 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 ഓടി.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
പൂച്ച വരുമ്പണേ കളിക്കാൻ നിക്കണ്ട.
ഇവിടെ വാ, ഇവിടെ വാ. ദാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ നാറി.
അവന്റെ അടിയിൽ കാണില്ല. ഞാൻ അവൻ കറക്റ്റ് സെന്ററിൽ നിൽക്കണം. നമുക്ക് രണ്ടാൾക്ക് എത്താം.
പിന്നെ പതുക്കെ കൊത്തിയിട്ട് പിന്നെ വലുക്കൻ തൂങ്ങിയതില്.
ശരിക്കും നോക്കിയത്. വാടി. അവോ എന്താണ് ചീത്ത പോയെന്നെ.
നോക്കിയേട്ടാ, അവൻ കൊത്താൻ വരും നോക്കിയേട്ടാ, എന്നെ കൊത്താൻ വരും നോക്കിയാ, ഗ്യാപ്പ് നോക്കി നിൽക്കണവൻ. ഇവിടെ വാടാ നാറി.
അങ്ങനൊന്നും അല്ലമ്മ.
ഡാ, ഇങ്ങോട്ട് വാടാ, വെളിക്ക് വാടാണേ, ഇവിടെ വെളിക്ക് വാടാ.
പിന്നെ ശുണ്ടാപ്പിയാണ് അവന്റെ. നമ്മുടെ ശുണ്ടാപ്പി ആരാണ്?
ഓരോ കൈ എനിക്ക് അറിയില്ല, എനിക്ക് ഒരു അവളുടെ കൈ അറിയോ, എൻ്റെ കൈ അറിയോ അവന്? എവിടെയാ വടി?
ഗാന്ധിയടി പെണ്ണെ ഇങ്ങനെ പറയാ.
ആ വേണ്ടടി പെണ്ണെ, പൂച്ച പേര് പെണ്ണെ.
ആ വീട് ഉച്ചവീരോടി പെണ്ണെ കൊണ്ട് ഉള്ളി കയറും.
ആ ശരി, ആ ചെരുപ്പും കൂടെ നശിപ്പിക്കും, ഒക്കെ നശിപ്പിക്കാൻ.
ഓ ഒന്നിട്ടോടെ ക്ഷമിക്കില്ല. ഒന്നോടി പെണ്ണെ, ഒന്നോടി പെണ്ണെ, ഞാൻ ചോടി പോയിക്കും.
ആ ആ ആ എന്നിട്ട് ഇത് കൊത്താൻ വരാനാണ് ഉറപ്പായിട്ട് അമ്മ തല്ലും.
മാറി മാറി അവനെ പിടിക്കാൻ ഞാൻ ഉള്ളിൽ പോയി സേഫ് ആയി നിൽക്കട്ടെ.
മുത്തപ്പ നാട്ടിൽ ഇങ്ങനെ ആക്കി നിൽക്കുന്നു.
അമ്മോ അമ്മയുടെ കയ്യല്ലേ
നോക്ക്, ആ കൈക്ക് വരുന്നത് എങ്ങനെയാ, ഈ കൈക്ക് വരുന്നത് എങ്ങനെ നോക്കാം അവന്റെ. ഇവിടെ വാടി പെണ്ണേ.
അമ്മ പൊന്നാടി.
അമ്മ ഈ കൈക്ക് വരുന്നൊക്കെ അമ്മ എന്താണ് നിനക്ക് ഇത്ര എളുപ്പം?
ഓ പോട്ടിരി. എന്താ നിങ്ങൾ നേരെ പോട്ടെ പോട്ടെ, സാരല്ല, അമ്മയല്ലേ.
അമ്മ ഇല്ലടാ, സോറി സോറി സോറിടാ.
അവന്റെ അല്ലേ അവൻ. ആ കളിക്കാൻ നിൽക്കണ നോക്കി
ആ കണ്ടാ കണ്ടാ അഭിനയ അവന്റെ താന്തർക്ക. ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അമ്മോ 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 വേണ്ടമ്മ, വേണ്ട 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 വേണ്ട.
മിന്നു മിന്നു വിട് വിട്.
പോട്ടെ പോട്ടെ, ഇല്ലമ്മ, ഇല്ല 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 ഇല്ല, പോട്ടെ പോട്ടെ, അമ്മ വിട്.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഇല്ല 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 ഇല്ല. ഈ വടിയല്ലേ കാരണം.
മിന്നു കരിപ്പ് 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 തീരുന്നില്ല.
പോട്ടെ പോട്ടെ പോട്ടിരി, പോട്ടെ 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 പോട്ടെ, നമുക്ക് തല്ല വേണ്ട.
ഹലോ ഹലോ പറ, ഹലോ പറയുമ്മ.
എങ്ങനെ വണ്ടി ഓടിക്കാ?
മിന്നു ഭക്ഷണം ഉണ്ടാക്കണ്ടേ?
എന്ത് ആ ഉണ്ടാക്ക വരും.
നീ ഇടിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞ മട്ടൻ കറിയും, മട്ടൻ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്ക്. ഗോതമ്പ് മാവ് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുകയാണ് കണ്ടോ ഗൈസ്, ഗോതമ്പ് പുട്ട്. ആ.
അത്ര മതിയാ? ഇത്തിരി കൂടി ഇടണോ?
വേണ്ട വേണ്ട, വേഗണ്ടേ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
വലിയ ഈസിയൊന്നുമല്ല.
വലിയ ഈസി ഇല്ല, കാരണം ചെയ്ത് ശീലമില്ലാണ്ടാണ് എനിക്ക്. ഉണ്ടാക്കുന്നവരൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കും.
ആ, അവിടെ ഉണ്ടമ്മ.
എനിക്ക് ഷോൾഡർ വേദന കാരണമാണ് മിന്നു ഉണ്ടാക്കുന്നത്.
നാളെ അമ്മ എനിക്ക് ഒരു ജീൻസും ഒരു ഷർട്ടും വാങ്ങിച്ചു തരും.
ഓഹോ.
മതിയില്ലേ? കാശ് അടിക്കാണ്ടിരിക്കും.
മിന്നു, അത് ഗോതമ്പിന്റെ ഇടിയപ്പം.
ചൂടുള്ളത് വേണോ?
ഇത് ചക്കന്റെ ഐസ്ക്രീം കണ്ടോ?
എന്ത് മമ്മ?
ചക്കന്റെ ഐസ്ക്രീം.
ഓ.
അത് കല്യാണ വീട്ടിൽ ഉരുളക്കിഴങ്ങിന് വലിപ്പമായി, കറി വെച്ചത് വീട്ടിലെ കറി.
അതാണ് ഇറച്ചി നന്നായി വന്നതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ടത്. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഗോതമ്പ് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കിയാൽ കിടിലൻ ടേസ്റ്റാണ്. Mutton stew.
ആര്?